ദാവൂദ് എന്ന പേര് വരാനുള്ള കാരണം എന്താന്ന് വെച്ചു. ഓരോ പേരിന് ഓരോ അർത്ഥം ഉണ്ടാവും. ഇപ്പോഴത്തെ പേര് പോലെയല്ല. ഇപ്പൊക്കെ ഓരോരോ പേരുകൾ. ഇപ്പൊ ഇന്നലെ വാട്സപ്പിൽ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ എന്താ ഷൻസ ഷൻസെ സെറിൻ, എന്താ അതിന്റെ അർത്ഥം എന്ന് ചോദിച്ചു. കുട്ടി ഉണ്ടായിട്ടുണ്ട്, എനിക്കറിയില്ല. എന്നാ ഒരു പേര് പറഞ്ഞിരുന്നു. അപ്പൊ നല്ല പേരുകൾ, നല്ല അടിപൊളി പേരുകൾ പറഞ്ഞു കൊടുത്തു, ഹദീസിലും ഇതിലൊക്കെ ഉള്ളത്. അപ്പൊ അതൊന്നും പോരാ. പിന്നെ എന്ന് ചോദിച്ചു, കുടുംബത്തിലുണ്ടാവാൻ പാടില്ല, അയലോക്കത്തും ഉണ്ടാവാൻ പാടില്ല, എന്നാ അങ്ങനത്തെ ഒരു പേര് പറഞ്ഞിരുന്നു. പച്ചപ്പൂത്ത് നിട്ടളാറ്. അതിപ്പോ ആരും ഇട്ടിട്ടുണ്ടാവില്ലല്ലോ. ഓരോരോ പേരുകൾ ഹസിനു അസ്മാ ഔലാദിക്കും, മക്കളെ പേര് നന്നാക്കിയിടണമെന്നാണ്. ഇത് ലോറിക്കാരനെ പണ്ട് പോലീസ് പിടിച്ചപ്പോ ലൈസൻസ് വെച്ചപ്പോ കാണാനില്ല, പേര് ചോദിച്ചപ്പോ കുടുക്കുടാനന്ദ ശർമാറിനു എന്നാ പെയ്ക്കുവാറുന്നു. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതാൻ കഴിയണില്ല. അങ്ങനെ ആവാൻ പാടില്ല. പേരൊരു സംസ്കാരം, നല്ല പേരിടണം. നിങ്ങളുടെ പിതാവ് ദാവൂദ് നബി അലൈഹിസ്സലാമിന് ദാവൂദ് എന്ന പേര് വരാനുള്ള കാരണം എന്താണെന്നറിയോ? ലിഅന്നഹു ദാവദ ജറാഹത ഖൽബിഹി ബിദിക്രില്ലാ. ഏത് പ്രശ്നങ്ങൾ വന്നാലും ഏത് പ്രയാസങ്ങൾ വന്നാലും ദിക്റുകളെ കൊണ്ട് പരിഹരിച്ചിരുന്നു. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ആശ്വാസവും സന്തോഷവും വരുന്നതെങ്ങനെയാണ്? അത് ദിക്റുകളിലൂടെയാണെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഓ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരന്മാരെ, അതുകൊണ്ട് ദിക്റിലൂടെയാണ് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. അതുകൊണ്ടാണ് ദാവൂദ് നബി അലൈഹിസ്സലാമിന് ആ പേര് വരാൻ കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മോനെ, നിനക്ക് പ്രയാസമുണ്ടോ, പ്രതിസന്ധിയുണ്ടോ, ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടേണ്ടതുണ്ടോ? മൂന്ന് ഖുൽ ഹുവല്ലാ, മൂന്ന് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, മൂന്ന് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ തക്ഫീക മിൻ കുല്ലി ശൈഇ ഖാല റസൂലുള്ളാഹി. എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. മൂന്ന് ഖുൽ ഹുവല്ലാ, മൂന്ന് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, മൂന്ന് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ചെല്ലാൻ വല്ല പണിയുണ്ടോ? പണിയുണ്ടോ? ഒരു പ്രയാസമില്ല. സുബഹി നിസ്കാര ശേഷം നമ്മൾ ദുആ കഴിഞ്ഞിട്ട് നമ്മൾ ഇരുന്നോടത്തിരുന്നിട്ട് അതാണ് ചെല്ലുക. ഇത് ഞാനൊരാളോട് വന്ന് എന്തൊക്കെ കഷ്ടപ്പാടും പ്രാരാബ്ദം ബുദ്ധിമുട്ടും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അയാളോട് ഇത് പറഞ്ഞു കൊടുത്തു. അപ്പൊ അയാൾ ചോദിച്ചു, ഒരു എട്ട് മണിക്ക് ഓതിയാൽ മതിയോ എന്ന് ചോദിച്ചു. എന്തേന്ന് ചോദിച്ചു. അപ്പളാ നീച്ചല് പറഞ്ഞു. ജോ തന്നെ വേണ്ട, സുബഹിന്റെ ശേഷം അല്ലേ? പക്ഷെ അള്ളാഹ് അത് ഓതുമല്ലോ അല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു എന്നാ ആമീൻ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിനുണ്ട്. എന്തോ ആവട്ടെ, ദാവൂദ് നബി അലൈഹിസ്സലാമിന് ദാവൂദ് എന്ന പേര് വരാനുള്ള കാരണം ലിഅന്നഹു ദാവദ ജറാഹത ഖൽബിഹി ബിദിക്രില്ലാഹ്, എല്ലാ പ്രശ്നങ്ങളും ദിക്റിലൂടെ പരിഹരിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ചോദിച്ചു, അങ്ങേക്ക് സുലൈമാൻ എന്ന പേര് വരാനുള്ള കാരണം എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോ ലിസലാമത്തി സദരിക, അങ്ങേക്ക് നല്ല മനസ്സാ, നല്ല മനസ്സുള്ള ആളുകളാവണം. നമ്മുടെ വാക്ക് കാരണം ഒരാളും വേദനിക്കരുത്, നമ്മുടെ പ്രവർത്തനം കാരണം മറ്റൊരാൾ വിഷമിക്കരുത്, ഒരാളെയും വാക്കുകൊണ്ട് വേദനിപ്പിക്കരുത്, ഒരാളെയും മനസ്സുകൊണ്ട് വെറുക്കരുത്, ഒരാളെയും പ്രവർത്തനത്തിലൂടെ വിഷമിപ്പിക്കരുത്. ആ നിലക്ക് നല്ലവരായി മാറണം. ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീനിൽ ചിശ്തി റളിയല്ലാഹു അൻഹു പാവപ്പെട്ടവർക്ക് പിതാവിൽ നിന്ന് കിട്ടിയ തോട്ടം മുഴുവനും വഖഫ് ചെയ്യാനുള്ള കാരണം അത് പാവങ്ങളോടുള്ള എല്ലാ നിലക്കുമുള്ള മമത കൊണ്ടാണ്, അവരോടുള്ള സ്നേഹം കൊണ്ടാ. ഇതല്ലേ മഹാന്മാര് പഠിപ്പിച്ചത്, ഇതല്ലേ പൂർവീകരായ ആളുകളും പഠിപ്പിച്ചത്. എന്നിട്ട് ഈ ഉറുമ്പ് ചോദിച്ചു, നിങ്ങൾക്ക് കാറ്റിനെ അള്ളാഹ് അധീനപ്പെടുത്തി തന്നത് എന്താ അറിയോ? സുലൈമാൻ നബി അലൈഹി സ്വലാം കാറ്റിന്റെ സഹായത്തോടെ യാത്ര ചെയ്യാം. നമ്മളിപ്പോ ഗൾഫിക്കും പോണത് കാറ്റിന്റെ സഹായത്തോടെയാണ്, ഫ്ലൈറ്റിൽ പോണത്. എയറോപ്ലെയിൻ എന്നാണല്ലോ പറയല്, എയറാണ്. കാറ്റിന്റെ ഗതിവിഗതികൾക്കനുസരിച്ചാണ് അതിന്റെ പ്രൊപ്പല്ലറും അതുപോലുള്ള സംഭവങ്ങളൊക്കെ സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത്. എന്താ അറിയോന്ന് ചോദിച്ചു. എന്തേന്ന് ചോദിച്ചു. ഈ ദുന്യാവ് പറഞ്ഞൊരു കാറ്റുള്ളൂ, ദുന്യാവ് പറഞ്ഞൊരു കാറ്റുള്ളൂ. ഒരാൾ നല്ല വീഡിയോ വലിക്കും, അങ്ങനെ സിഗരറ്റ് വലിക്കും. ഒന്നാളൊരാൾ റൂമിൽ വന്നിട്ട് കുറേ കടാണ് കാരണം. എന്നിട്ട് കുറച്ച് അപ്പുറത്ത് പോയിട്ട് വലിച്ചു വന്നു. വലിച്ചു വന്നപ്പോൾ നിങ്ങൾ വലിക്കണീന് എത്രയെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നിന് ആറെണ്ണാണ്, ആറ് റുപ്യാണ് പറഞ്ഞു. എത്ര റുപ്യക്ക് വലിക്കുന്നു ചോദിച്ചു. രണ്ട് പാക്കറ്റ് വലിക്കുന്നു പറഞ്ഞു. ഒരു പാക്കറ്റിൽ എത്ര എണ്ണം ഉണ്ട് ചോദിച്ചു. ഇരുപതെണ്ണം ഉണ്ട് പറഞ്ഞു. ഒരു മെലിഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു സിഗരറ്റാണ്. അപ്പോൾ എത്ര റുപ്യയായി? നാൽപ്പതെണ്ണം വലിക്കും. നാലാറ് ഇരുപത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ അയാൾക്ക് വലിക്കാൻ വേണ്ടി വേണം അല്ലേ? അപ്പോൾ ഒരു മാസം എത്ര വേണം? ഞാൻ കണക്കൂട്ടാണ്, ഈ വലിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിന് പറയണം, ഇവിടെ ആരുമില്ല. പക്ഷേ അല്ലേ, വെറുതെ ഇങ്ങനെ വലിച്ചുവിടും. ആ വലിച്ചുവിടുന്ന പൈസ ഇങ്ങനെ ഒരു പെട്ടിക്ക് ഇട്ടിട്ട് സാധുവിന് ഒരു പെരയിട്ട് നീക്കുക, അല്ലെങ്കിൽ ഒരു കോയലടിച്ചു കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ള കൊടുക്കുന്നുണ്ട്, പക്ഷെ വെറുതെ കത്തിച്ചുവിടാൻ. അപ്പൊ ഭാര്യ പറഞ്ഞു, നമ്മൾ ഇങ്ങനെ വലിച്ചു വിടുന്നത് നമ്മൾ നിങ്ങളത് നിർത്തിയിട്ട് ആ പൈസ എവിടെങ്കിലുമൊക്കെ നിങ്ങൾ ഇട്ട് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപയോഗം ഉണ്ടാവുമല്ലോ. ആയിക്കോട്ടെ. അങ്ങനെ ഇയാളെന്തായി, വലിക്കാതെ ആ പൈസ ഇങ്ങനെ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഇങ്ങനെ പെട്ടി ഇട്ട് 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 കുറേ ദിവസം കഴിഞ്ഞൊക്കെ നമുക്ക് പൊട്ടിച്ചു നോക്കല്ലേ ചോദിച്ചു. പൊട്ടിച്ചു നോക്കുമ്പോൾ പത്ത് പതിനായിരം ഉറുപ്പ്യ ഉണ്ട്. ശരി, അങ്ങനെ അതിനൊരു മോട്ടർ വാങ്ങി കിണറ്റിലിറക്കി സ്വിച്ച് ഇട്ടപ്പോൾ കത്തിയൻ പോയി. അയാൾ പറഞ്ഞു, ഈ പോയഞ്ഞ് പോകേണ്ടത് പോയഞ്ഞ് തന്നെ പോകണമെന്ന്.
ദുന്യാവ് പറഞ്ഞ ഒരു പുകയുള്ളൂ എന്നാ ഈ പറഞ്ഞത്, ഒരു പുക, അത് മാത്രമുള്ളൂ ദുന്യാവ്. ദുന്യാവിന്റെ കഥ പറഞ്ഞ അങ്ങനെയാണ്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം അവിടുത്തെ ചരിത്രത്തിലൂടെ മനസ്സിലാകുന്നതും ഇതാണ്. അതാണ് മഹാന്മാർ നളറൂ ഫീ അഫലമ്മാ അലിമു അന്നഹാ ലൈസത് ലിഹയ്യിൻ വതന ജഅലൂഹാ ലുജ്ജതൻ വത്തഖദു സലിഹൽ അഅമാലി ഫീഹാ സുഫനാ. ഈ ഭൗതിക ലോകത്തെ വയറിങ്ങനെ നോക്കിയപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടത് എന്താണ്? അന്നഹാ ലൈസത് ലിഹയ്യിൻ വതനാ. ജീവിച്ചിരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് മരണമില്ലാതെ ജീവിക്കാൻ പറ്റിയതല്ല ദുന്യാവ്. എത്രയോ ആളുകൾ പോയി. ഈ നഗർ ഇവിടെ അറിയപ്പെടുന്നത് അൽത്വാഫ് തങ്ങൾ എന്ന് പറയുന്നൊരു തങ്ങളുട്ടിയുടെ പേരിലാണ്. ഇവിടെ പഠനം നടത്തി ഇഹ്യാ ഉസ്സുന്നയിൽ പഠിക്കാൻ വേണ്ടി പോയി പഠിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ വിധിക്ക് അള്ളാഹുവിന്റെ വിധിക്ക് വിധേയപ്പെട്ടത് ഈ ലോകത്തോട് വിട പറഞ്ഞതെങ്കിൽ അള്ളാഹുവേ ഷഹാദത്തിന്റെ പവർ നൽകണം അല്ലാഹ്. കഴിഞ്ഞ മാസമാണ് എൻ്റെ ദർസിൽ പഠിച്ചിരുന്ന പതിനേഴ് വയസ്സ് മാത്രമുള്ള പുന്നാരമോൻ ഏറ്റവും നല്ല വിദ്യാർത്ഥിക്കുള്ള ജില്ലാ അവാർഡ് കോഴിക്കോട് വെച്ച് നൽകപ്പെട്ട ആ പ്രിയപ്പെട്ട പുന്നാരമോൻ വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു. ഇന്ന് ഖബറിലാണ്. അല്ലാഹുവേ മഗ്ഫിറത്ത് നൽകണം അല്ലാ. ആ കുട്ടിയുടെ നാൽപ്പതാണ് അടുത്ത ബുധനാഴ്ച പത്തര മണിക്ക്. ഓ സഹോദരന്മാരെ, ആലോചിക്കണം. ഒരു പള്ളിക്കാട്ടിലും പ്രായമായവർക്ക് മാത്രം എന്നെഴുതി വെച്ചിട്ടില്ല. ഒരു ഖബർസ്ഥാനിലും രോഗികൾക്ക് മാത്രം എന്നെഴുതി വെച്ചിട്ടില്ല. അള്ളാഹുവിന്റെ തീരുമാനം എപ്പോഴാണോ ഉണ്ടാകുന്നത്, അള്ളാഹുവിന്റെ തീരുമാനം ഏത് സമയത്താണ് ഉണ്ടാകുന്നതെന്ന് നമുക്കറിയില്ല. ബിസ്മില്ലാ. എല്ലാവരും നല്ല സംഭാവന കൊടുക്കുക. കൊടുക്കുമ്പോൾ നല്ല നിയ്യത്ത് വെച്ച് കൊടുക്കുക. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ബിസ്മില്ലാ. അല്ലാഹുവേ യാ റബ്ബി അല്ലാഹ്.
ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ തീരുമാനമുണ്ടാകുമ്പോ നമ്മളെയും വിളിക്കും. ചെമ്മാട് സിദ്ദീഖ് ഹാജി മരണപ്പെട്ടു, അള്ളാഹുവേ മഗ്ഫിറത്ത് നൽകണം അല്ലാ. നമ്മുടെ നാട്ടിൽപ്പെട്ടവരും ഒരുപാട് മരണപ്പെട്ടു. നമ്മുടെ പള്ളിക്കുള്ള സ്ഥലം കൊടുത്തിരുന്ന ഹാജിയാരെ കുറിച്ച് ഇവിടെ നേരത്തെ പരാമർശിച്ചു. അള്ളാഹുവേ ആ സദഖ കബൂലാക്കണം അല്ലാഹ്. ഒരു പള്ളിക്കുള്ള ഒരു ഏതെങ്കിലും ഒരു പാർട്ടാണെങ്കിലും ആ ഒരു പാർട്ട് നാളേക്ക് വേണ്ടി നീക്കി വെച്ചാൽ അത് വലിയ പുണ്യമുള്ളതാണ്. ഞാനിപ്പോൾ അതിലേക്ക് വരുന്നില്ല. പറഞ്ഞു വന്നത് ഈ ഭൗതിക ലോകത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കാഴ്ചപ്പാടോടുകൂടെ ജീവിക്കേണ്ടതാണ്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമായി.